നമ്മളിൽ പലരും എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്നവരാണ്. പലരും എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നവർ നമ്മൾ പലരും. പല ആളുകളും ജോലിയായിട്ട് അതിനെ തിരഞ്ഞെടുക്കും. മറ്റു ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യണം, ഒരു ഓണർ ആവണം എന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന ആളുകളാണ് പലരും. പല ആളുകളും നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ അത് ആദ്യമായിട്ട് ബിസിനസ്സിലേക്ക് കടക്കുന്നവരാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ബിസിനസ് മുന്നേ ചെയ്ത് അതിൽ പരാജയപ്പെട്ട് അല്ലെങ്കിൽ കുറച്ച് ഡൗൺ ആയി, ഇപ്പോൾ ഒന്നുമില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനി തുടങ്ങണം, അപ്പം അങ്ങനെ ഉള്ള ആളുകൾ, പുതിയതായിട്ട് തന്നെ കടന്നു വരുന്ന ആളുകൾ, ഇവർക്കൊക്കെ പറ്റിയ ഒരു മെത്തേഡ്, ഒരു ബിസിനസ് രീതിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു ബിസിനസ് പ്ലാനും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സോ ആദ്യമായിട്ടാണ് വീഡിയോ ചാനലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal Huzoor. Welcome back to my new video. ഏതൊരു മനുഷ്യൻ്റെയും ഒരു ഏകദേശം ഒരു 3-ഓ 4-ഓ വയസ്സ് മുതൽ നമ്മുടെ കൂടെ കൂടുന്ന ഒരു സംഭവമാണ്, ഒരു സാധനമാണ് ബാഗ് എന്ന് പറയുന്ന സാധനം, അല്ലേ? നമുക്കറിയാം അല്ലേ? അങ്കണവാടി മുതൽ LKG, school life, college, college കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ജോലി തൊഴിലാളിയാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്തൊരു ബാഗിൻ്റെ പ്രസൻസ് ഉണ്ടാവും. നമ്മളൊരു ഓണറാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്തൊരു ഓഫീസ് ബാഗ് ഉണ്ടാവും. ഇല്ല നമ്മളൊരു ഗവേഷകനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബാഗ് ഉണ്ടാവും. ഏത് രീതിയിൽ നമ്മൾ പോയാലും നമ്മുടെ എങ്ങനെയായാലും, ഇനിയിപ്പോൾ ജോലിയൊന്നുമില്ല, റിട്ടയർഡായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിലും അവർക്കും ബാഗ് ഉണ്ടാവും. ഒരു ബിസിനസ്മാൻ്റെ അടുത്ത് ബാഗുണ്ട്. ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒന്നിലധികം ബാഗുകൾ അവർ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ട്രാവൽ ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ബാഗിൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് പല രീതിയിലുള്ള bag, school bag, office bag, travel bag, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഒരു ബാഗിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ കഴിയും, അല്ലേ? എങ്ങനെയായാലും നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒന്നിലധികം ബാഗുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു മാർക്കറ്റ്, ബാഗിൻ്റെ ഒരു മാർക്കറ്റാണ് നമ്മളെ ലോകത്തുള്ളത്. ശരിക്കും ഇന്ത്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഇപ്പോൾ 2021-ൻ്റെ കണക്കൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് $0.79 ബില്യൺ മാർക്കറ്റ് സൈസ് ഉണ്ട് ബാഗിന്. അതിപ്പോൾ ഈ ഒരു 2029-ഒക്കെ ആകുമ്പോഴേക്കും അത് $1.29 ബില്യൺ മാർക്കറ്റ് സൈസിലേക്ക് അത് ഗ്രോത്ത് സംഭവിക്കും, ഗ്രോത്ത് ആവുന്നതാണ് പറയുന്നത്. അത് വേൾഡ് വൈഡ് ആയിട്ടുള്ള മാർക്കറ്റ് സൈസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് $88 ബില്യൺ മാർക്കറ്റ് സൈസ് ഉണ്ട്. അത് 2030, ഇപ്പോൾ 2024-ആണ് കണക്ക്. 2033-ഒക്കെ ആകുമ്പോഴേക്കും, അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ, 10 വർഷം ആകുമ്പോഴേക്കും അത് 4 ബില്യൺ ഡോളറിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ അതൊരു ഭീകരമായിട്ടുള്ളൊരു വളർച്ചയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗിൻ്റെ ഒരു മാർക്കറ്റ് സൈസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ക്യാപ്പ് ഭയങ്കര വലുതാണ്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയോടും വളരെ ക്ലോസ് ആയിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ബാഗ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടൊരു ബാഗ് ബിസിനസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ബാഗ് അത്രത്തോളം നമ്മളോട് അറ്റാച്ച് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമായിരുന്നു, പ്രൊഡക്റ്റ് ആയതുകൊണ്ട്. ഇനിയൊരു സാധ്യത എന്ന് പറഞ്ഞാൽ, ഒരു ബാഗ് ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു നഷ്ടത്തിൻ്റെ ഒരു ഭാഗം ആലോചിക്കേണ്ടി വരില്ല ഒരിക്കലും. കാരണം എന്താണെന്ന് വെച്ചാൽ, ബാഗ് നമ്മൾ വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ അതൊരു കേടായി പോവുക അല്ലെങ്കിൽ നാശമായി പോകുന്നൊരു പരിപാടി വളരെ കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ വളരെ റെയറായിരിക്കും. അത് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഡെഡ് സ്റ്റോക്ക് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ട്രെൻഡിനനുസരിച്ചുള്ള ബാഗുകൾ ഇറക്കുന്നത്. അപ്പം ഒരു ബാഗ് ബിസിനസ്, അത് ബാഗ് മാനുഫാക്ചറിങ് ആവാം. ഒരുപാട് ബാഗ് മാനുഫാക്ചറിങ് കമ്പനികൾ നമ്മളെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. ബാംഗ്ലൂരുണ്ട്, ബോംബെയിലുണ്ട്, ഡൽഹിയിലുണ്ട്. അത് മാനുഫാക്ചറിങ് കമ്പനി പോലെ ഒരു യൂണിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹോൾസെയിലർ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊന്നുമല്ല, നമ്മൾക്കൊരു ചെറിയ രീതിയിലുള്ള സ്റ്റാർട്ടിംഗ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ റൂം എടുത്ത് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന, ഒരു സ്കൂളിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു ടൗൺ ബേസ് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു സംഭവമാണ് ബാഗ് ബിസിനസ് എന്നുള്ളത്. അപ്പം നമ്മൾക്കൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ നമുക്ക് വളരെ ധൈര്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം. ഇതിലേറ്റവും വലിയ അട്രാക്റ്റീവായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൽ നല്ലൊരു പ്രോഫിറ്റ് നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ കൂടുതൽ ലാഭമുള്ള ബിസിനസ്സുകളാണ് നമ്മൾ കൂടുതൽ തിരഞ്ഞെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങി നല്ലൊരു ലാഭം അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ലാഭം അല്ലെങ്കിൽ ഗ്രോത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ബിസിനസ്സിന് തിരഞ്ഞെടുക്കാൻ പലപ്പോഴും ശ്രമിക്കാറ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കണ സമയത്ത് നമുക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സംഭവമാണ് ബാഗ് ബിസിനസ് എന്നുള്ളത്. കാരണം ഹൈ പ്രോഫിറ്റബിൾ ആണ് ബാഗ് ബിസിനസ് എന്നുള്ളത്. നമുക്ക് റീറ്റെയിൽ ഷോപ്പിൻ്റെ ബാഗ്, നമ്മൾ റീറ്റെയിൽ ഷോപ്പ്, നമ്മുടെ അടുത്തുള്ള ഏതൊരു ഒരു ബാഗിൻ്റെ കടയിൽ, ഒരു ബാഗ് ഷോപ്പ്, ബാഗുള്ള കടയിൽ പോയിട്ട് നമ്മൾ ഒരു ബാഗിന് വില ചോദിച്ചു. ഏറ്റവും ആ ബാഗ് കടയിൽ ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും സ്കൂൾ ബാഗിൽ എടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളുടെ ഏറ്റവും വില കുറഞ്ഞ, ഏറ്റവും ആ കടയിലെ ഏറ്റവും ബേസ് മോഡൽ ഒരു ബാഗിൻ്റെ വില ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും എബോവ് 300, ഉറപ്പാണ് ഒരു ബാഗിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ബാഗിൻ്റെ വില ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ പോലത്തെ ഒരു റേഞ്ചിലുള്ള ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ വില അവിടുത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോൾസെയിൽ മാർക്കറ്റിൽ ഏറ്റവും ബേസ് വില എന്ന് പറയുന്നത് 20 രൂപ മുതൽ 30 രൂപ മുതൽ ബാഗുകളുടെ വില തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 30 രൂപ എന്ന് പറയുന്ന ബാഗ് നമ്മളിവിടെ എത്തുമ്പോൾ നമ്മളെ മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞിട്ട് കിട്ടുന്നത് നമുക്കൊരു 300, ഒരു 250 രൂപ കിട്ടുന്നതിന് വിചാരിക്കുക. അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ആണ് പറയുന്നത്. അത് കറക്റ്റ് ആണെന്നല്ലേ പറഞ്ഞത്, സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 30 രൂപ മുതൽ ബാഗിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ റീറ്റെയിൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ 300 രൂപയും 200 രൂപ 250 രൂപയിലും കുറഞ്ഞൊരു ബാഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഒരു ഭീകരത. അപ്പം എനിക്ക് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ബാംഗ്ലൂർ മുന്നേ ഒരു ബാഗിൻ്റെ ബിസിനസ്സിൽ ചെയ്തിരുന്നു. ബാഗിൻ്റെ ബിസിനസ് മീൻസ് അങ്ങനെയല്ല, ബാഗിൻ്റെ ഒരു കടയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു ഒരുപാട് മുന്നേ. അന്ന് ബാഗിൻ്റെ ഒരു പ്രൈസ് ചെയ്യുന്ന പ്രൈസ് ഇടുന്ന ഒരു സിസ്റ്റം കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി. കാരണം വെച്ച് കഴിഞ്ഞാൽ 150% പ്രോഫിറ്റ് ഇട്ടിട്ടാണ് അതിൻ്റെ മാർജിൻ സെറ്റ് ചെയ്യണത്. എന്ന് വെച്ചാൽ ഒരാളൊരു ബാഗ് മേടിക്കാൻ വേണ്ടി വന്ന്, പക്ഷെ ബാംഗ്ലൂർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ റീറ്റെയിൽ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ബാർഗിൻ ചെയ്ത് വാങ്ങുന്ന ഒരു സിസ്റ്റം നിലവിലുള്ളത് കൊണ്ട് ആളുകൾ നന്നായിട്ട് അവിടെ ബാർഗിൻ ചെയ്യും കടകളിൽ. അപ്പോൾ ആ ബാർഗിൻ ചെയ്യുന്നതിൽ ഒരുപാട് കുറച്ച് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ 30-ഓ 50 രൂപ കുറച്ച് കൊടുത്താൽ പോലും എങ്കിൽ പോലും 100% ലാഭമാണ് ആ ഒരു കച്ചവടത്തിൽ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് അങ്ങനെ ബാർഗിൻ ചെയ്യുന്ന സ്വഭാവം വളരെ കുറവാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിക്കും, അതിൽ 10ഓ 5ഓ 10ഓ 20 രൂപ കുറച്ച് കൊടുക്കും. 20 രൂപ ഒന്നും കുറച്ച് കൊടുക്കാൻ പറ്റില്ല, 5ഓ 10 രൂപ കുറച്ച് കൊടുക്കും, അതിൽ താഴത്ത് കുറച്ച് കൊടുക്കാറില്ല. അപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള, എന്നാൽ നമുക്കൊരു 2-ഓ 3-ഓ ലക്ഷം രൂപക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വൃത്തിയിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് 1 ലക്ഷം 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റൂം എടുത്ത്, അപ്പോൾ റൂമിൻ്റെ അഡ്വാൻസ് എമൗണ്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഓരോ ഏരിയനെ ബേസ് ചെയ്തിട്ടേക്കും, ചില ഓരോരുത്തർ എടുക്കുന്ന റൂമിൻ്റെ ഏരിയ ബേസ് ചെയ്തിട്ടേക്കും അതിൻ്റെ അഡ്വാൻസ് എമൗണ്ടും ഒക്കെ വരിക. അതാണ് നമ്മൾക്ക് ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഇതിന് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട കടക്ക്. കാരണം ഒരു ബാഗ് ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ബാഗിനെ മാക്സിമം ഡിസ്പ്ലേയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കടയുടെ 100% അല്ലെങ്കിൽ 90% ഡിസ്പ്ലേയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആ കട മറഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട പിന്നെ ഒരു ഡെക്കറേഷനെ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അതിനുള്ള സ്പേസും ഇല്ല.
പിന്നെ സ്റ്റോക്ക് ചെയ്യാനുള്ള കുറച്ച് ഒരു കബോർഡ് ടൈപ്പ് പോലത്തെ കുറച്ച് സെറ്റപ്പും അതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത്രേ വേണ്ടൂ. ലൈറ്റ്. ഇങ്ങനെയാണ് നമ്മൾ ബാഗ് കട സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് കൂടുതലായിട്ട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഇതിന് സ്റ്റോക്ക് എടുക്കുക എന്നുള്ളതാണ്. സ്കൂൾ ബാഗ് ഉണ്ട്, ഓഫീസ് ബാഗ് ഉണ്ട്, ട്രാവൽ ബാഗ് ഉണ്ട്, സ്പോർട്സ് ബാഗുകളുണ്ട്, അതുപോലെ തന്നെ ട്രോളികളുണ്ട്. എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പല ബാഗുകളും പല ആളുകൾക്കും ആവശ്യമായിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ ഏരിയയിൽ ഏതാണോ കൂടുതൽ വിറ്റുപോകാൻ സാധ്യതയുള്ള ഐറ്റം, സ്കൂൾ പരിസരമാണെങ്കിൽ സ്കൂൾ ബാഗുകൾ, ഓഫീസ് പരിസരം ഓഫീസ് ബാഗുകൾ കൂടുതൽ, അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അതുപോലുള്ള പ്രൊഡക്റ്റുകളെ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് തുടങ്ങി വളരെ കംഫർട്ടായിട്ട് വളരെ ധൈര്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ബാഗ് ബിസിനസ് എന്നുള്ളത്. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഇത്, ഒരു ഷോപ്പ് ഐറ്റം. ഇതിനെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇത് എങ്ങനെ വേണമെങ്കിലും വൈഡാക്കാം, കുറക്കാം. ഇനി ഈ രണ്ടും 1 ലക്ഷം രൂപ ഇല്ല എന്ന് തന്നെ വിചാരിക്കുക, വളരെ ഈസി ആയിട്ട് നമുക്കൊരു 5000-മോ 10,000-മോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ഓൺലൈൻ വഴി. ഓൺലൈനിൽ നമുക്ക് പല രീതിയിൽ കൊടുക്കാം. നമുക്ക് ഓൺലൈനിൽ നമുക്ക് ആമസോൺ വഴി വിൽക്കാം, ഫ്ലിപ്കാർട്ട് വഴി വിൽക്കാം, നമുക്ക് മീഷോ വഴി വിൽക്കാം, ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാം, ഫേസ്ബുക്ക് യൂസ് ചെയ്യാം, യൂട്യൂബ് യൂസ് ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഓൺലൈനിൽ വിൽക്കാം. എന്നാൽ അതിന് നമുക്ക് സ്റ്റോർ സെറ്റപ്പിൻ്റെ ഒരു എക്സ്പെൻസ് വരുന്നില്ല. നമുക്ക് ഒരു 5-ഓ 10-ഓ രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ മാർക്കറ്റ് അത്രയും ഡിമാൻഡുള്ള, മാർക്കറ്റിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള, ആവശ്യക്കാർ എന്നും ആവശ്യക്കാരുള്ള, നല്ല ലാഭം കിട്ടുന്ന, വളരെ ചീപ്പിൽ ഡൽഹി, ബോംബെ, ബാംഗ്ലൂർ പോലത്തെ മാർക്കറ്റുകളിൽ വളരെ ചീപ്പിൽ ലഭിക്കുന്ന ഒരു ഐറ്റമാണ് ബാഗ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബാഗിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു കച്ചവടം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. കാരണം അത് നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്ക് തോന്നിയതിന് പുറത്താണ് ഇങ്ങനെ വിഷയം. തീർച്ചയായിട്ടും അതൊരു 100% വിജയത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.